നിങ്ങൾക്ക് മാലാഖയിൽ വിശ്വാസമുണ്ടോ? എനിക്കുണ്ട്. എനിക്ക് എപ്പോഴും മാലാഖ വരും. എനിക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു മാലാഖ വരും. ഞാനൊരു അനുഭവം പങ്കിടാം. എനിക്കൊരു 40 വയസ്സ് പ്രായമുണ്ട്. ഞാൻ ഡൽഹിയിലേക്ക് ഒരു മാസത്തെ കോഴ്സിന് CCRTയുടെ ഒരു കോഴ്സിന് പോവുക. ഞാനാണ് പോകുന്നത്, ആരും കൂട്ടില്ല. അപ്പം അങ്ങനെ എനിക്ക് അത്യാവശ്യം ഭാഷ അറിയാം, ഹിന്ദി അറിയണ കാരണം കൊണ്ട് അതും കേരളത്തിൽ നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ്, ഇത്രയും നല്ലൊരു ചാൻസ് നിനക്ക് കിട്ടിയിട്ട് പോകാണ്ടിരിക്കണ്ട, എന്തായാലും പോയിക്കോളൂ, കുട്ടികളെയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോഴ്സിന് പോയി. 2 ദിവസത്തെ യാത്രയുണ്ട്. അപ്പോൾ എന്നോട് കൂടെ കുറച്ച് ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, അവിടെ ഇറങ്ങിയപ്പോൾ 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം എൻ്റെ ചിന്തയിൽ 4:30, അരമണിക്കൂറിൻ്റെ യാത്ര അവർ ഇതിൽ തന്നിട്ടുണ്ട്, താമസിക്കുന്ന സ്ഥലവും എല്ലാവരും പറഞ്ഞു തന്നിട്ടുണ്ട്, അഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ 4:30, 4:30 എന്ന് വെച്ചാൽ അരമണിക്കൂർ യാത്രയുള്ള 5 മണി 5:30, ഒരു പ്രശ്നമില്ലാണ്ട് എനിക്കവിടെ എത്തിപ്പെടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഇറങ്ങാൻ നേരത്ത് കുറച്ച് മുമ്പ് ഒരാളെന്നോട് ചോദിച്ചു, ടീച്ചർ തന്നെയാണോ, ആരെങ്കിലും കൂടെ കൂട്ടാൻ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരുമില്ല, കൂട്ടാനൊന്നും ആരും വരില്ല എന്ന് പറഞ്ഞു. അപ്പം ആ സഹോദരൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ മോൻ വരും ടീച്ചറെ എന്നെ കൊണ്ടുപോകാനായിട്ട്, എനിക്കിവിടെയൊക്കെ എല്ലാം അറിയാലോ, ടീച്ചർ അവൻ കൊണ്ടുവന്നാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എനിക്ക് സന്തോഷമായി. അപ്പം അരമണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ, ആ കുട്ടിക്കും അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് 8:30, 4:30-ക്ക് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഞങ്ങൾ എത്തിയത് 8:30 ആയി. 4 മണിക്കൂർ ഈ ട്രാഫിക്കിൽ പെട്ടിട്ട് ഈ ഓട്ടോറിക്ഷയിലിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഒരു പരിചയമില്ലാത്തൊരു സ്ഥലം, രാത്രി ഇത്ര നേരം വൈകിട്ട് അപ്പോൾ തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പയ്യൻ എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ അതിലിരുന്ന് അവിടെ ഇറക്കി എന്നെ ആ റൂമിൽ കൊണ്ട് എൻ്റെ ബാഗും സകലതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ നന്ദി പറഞ്ഞു പോയി. പക്ഷേ നമ്മൾ ഇന്ന് വിചാരിക്കുന്നത്, ഇന്ന് എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമാണ് മാതാപിതാക്കൾ ഒറ്റയ്ക്കാണ്. മാതാപിതാക്കൾ ഒറ്റയ്ക്കാവുമ്പോൾ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുണ്ട് ഞങ്ങൾക്ക് നോക്കാൻ എന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് മിക്കവാറും മാതാപിതാക്കൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം.
പക്ഷേ നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ ആപത്ത് ഘട്ടത്തിൽ ഒരാളെന്നെ സഹായിക്കാനായിട്ട് വരും. ദൈവം ഒരു മാലാഖയെ അത് ആരുടെ രൂപത്തിലാവും, ചിലപ്പോൾ ഒരു പിച്ചക്കാരൻ്റെ രൂപത്തിലാവും ചിലപ്പോൾ വരണുണ്ടാവുക എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും, അത് ഏതെങ്കിലും മെസ്സേജിലൂടെ ആയിരിക്കാം, അല്ല ആരെങ്കിലും പറയുന്ന വാക്കുകളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വ്യക്തികളാവാം. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ എൻ്റെ ജീവിതം, എൻ്റെ കാല് രണ്ട് പീസായിട്ട് ആരും ഇല്ലാണ്ട് നിസ്സഹായ അവസ്ഥയിൽ രാത്രി 8:30-ക്ക് ഞാൻ തൃശ്ശൂർ പൂരപ്പറമ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നൊക്കെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിലയക്കാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട്. എൻ്റെ മിക്കവാറും യാത്രകളൊക്കെ ഒറ്റയ്ക്കാണ്. ചേട്ടനുള്ളപ്പോഴും ചേട്ടൻ കൂടെ വരാറില്ല. അതുപോലെ തന്നെ പിന്നെ ആരെയൊക്കെ വിളിച്ച് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ ഒരു കൊണ്ടുപോകാനുള്ള ആൾക്കാരൊന്നുമില്ല. പിന്നെ അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്. നമ്മൾ തന്നെ ആവുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ സൗകര്യത്തിന് പോകാം, നമ്മുടെ സൗകര്യത്തിന് വരാം, ആരെയും ആശ്രയിക്കണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. കഴിഞ്ഞ വർഷം എൻ്റെ അനിയത്തി മരിച്ചപ്പോൾ ഞാൻ ബോംബെക്ക് പോയി. ഇതുപോലെ ബോംബെക്ക് പോയപ്പോൾ എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം, നമ്മുടെ അവിടുത്തെ പെൺകുട്ടികൾ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ബാഗും കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു പെൺകുട്ടി തിരക്ക് പിടിച്ചിട്ടാണ് അത് ജോലിക്ക് പോവുകയാണ്. കാലത്ത് സമയം ജോലിക്ക് പോണ സമയത്ത് അതെന്നെ കണ്ട വഴി അത് വേഗം എൻ്റെ ബാഗ് മേടിച്ചിട്ട് ഓടിച്ചാടി ഇറങ്ങി താഴത്തത് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഓടിക്കേറിപ്പോയി. എനിക്ക് അത്ഭുതം തോന്നി. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സ് കണ്ടറിയുന്നൊരു ദൈവം. ആ ദൈവം ആരിലൂടെയും പ്രവർത്തിക്കും. ഈ വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുക, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ പറ്റും. ഇന്ന് നമ്മുടെ കേരളത്തിൽ മിക്കവാറും വയസ്സായവരുടെ ഒരു വൃദ്ധസദനാവുകയാണ് കേരളം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആർക്കും ഭാരമാവാണ്ട്, ഇപ്പോൾ ഒരു അമ്മ എത്ര പ്രാവശ്യം വീണെന്നറിയാമോ? മക്കൾ നോക്കുക, അമ്മയ്ക്ക് എപ്പോഴും ആവലാതിയാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരുണ്ട് വരാൻ, ആരുണ്ട് നോക്കാൻ എന്നുള്ളൊരു ചിന്ത എപ്പോഴും അതിനുണ്ട്, എപ്പോഴും ദുഃഖമാണത്. അതുകൊണ്ട് തന്നെ അത് എത്ര പ്രാവശ്യമായി വീണു, എത്ര ടെൻഷൻ. ആ മോൻ നല്ല മോനാ, ആ മോൻ അമ്മയെ നോക്കും, എല്ലാ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരും, വേലക്കാരത്തിന് വയ്ക്കും, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മളൊരു ഭാരം വരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കരുതലോടെ ജീവിക്കുക. വീഴാവോ വീഴാവോ എന്ന് വെച്ചാൽ വീഴും, വീഴൊന്നുമില്ല, എന്നെ താങ്ങാൻ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ആപൽഘട്ടങ്ങളിൽ എന്നെ സഹായിക്കാൻ ഒരു മാലാഖ വരും എന്ന വിശ്വാസത്തോടെ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് സന്തോഷപ്രദമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും കേട്ടോ.
സാധിക്കും. അതുപോലുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടും. ഇന്ന് നമ്മൾ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ വേദനിക്കുമ്പോൾ അതിനൊരു പരിഹാരമാണ് എൻ്റെ ഈ ചാനൽ ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഞാൻ നിങ്ങളോട്.